ഗായ്സ്, ഇതെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ ഒരു ഡാർക്ക് ഏരിയ ആണ്.
ഇത്
ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ നാളെ ഉണ്ടാവില്ല എന്നൊക്കെ വരും.
സരള വളവ്.
എന്നാലും പറയാറില്ല. സരള വളവ്. ഓക്കെ, ഇതാണ് സരള വളവ്, കണ്ടില്ലേ?
സരള വളവ്. നേരെ കാരുണ്ട് ഗൈസ്.
യെസ്, ഇതാണ് സരള വളവ്. ഇത് എറണാകുളത്തിന്റെ ഒരു ഡാർക്ക് ഏരിയ ആണ്. ഇവിടെ സംതിങ് ഒരു സൂപ്പർ നാച്ചുറൽ പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സരള എന്ന് പേര് പറയുന്ന കാറുണ്ട് ഗൈസ്. അത് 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 വളരെ അത് പറഞ്ഞ ശരിയാവില്ല.
ആ കാരണം പറയൂ. ആ അത് പറഞ്ഞ ശരിയാവില്ല.
സരള സരളനെ പിടിക്കും.
കാരണം അതല്ല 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 ഗൈസ്, അങ്ങനെയല്ല. ഇത് നിഗൂഢമായിട്ടുള്ള കണ്ടോ ഇവിടെയൊക്കെ സരള, ദേ സരള, ദേ സരള, ദേ സരള, ദേ സരള, സരള കിട്ടി, സരള കിട്ടി.
ഗൈസ്, ദേ സരള, ദേ സരള.
അല്ല ഗൈസ്, ഇതില് സത്യാവസ്ഥയുണ്ട്. ഇവിടെ സംതിങ് കുറച്ച് ഹൊററായിട്ട് കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ആള് കണ്ടോ, ആളെന്താ കഴുത്തി ധരിച്ചേക്കുന്ന അറിയോ? പറ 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 പറ.
പോടാ പോടാ.
ആ കണ്ടോ കഴുത്തി ധരിച്ച സാധനം, അത് സരളയുടെ മാല, അത് സരളയുടെ മാലയാണ് എന്നല്ല.
സരള മാലാണ് ഗൈസ്.
ഇവിടെ കുറച്ച് ഹൊററായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആള് അതിന്ന് പ്രൊട്ടക്ഷൻ വാങ്ങിയാണ്.
ഇവിടെ
നല്ല ധൈര്യമുള്ള ആളാ. ആ, പറ.
രാത്രി ഒരു 9 കഴിഞ്ഞാല് അല്ലേ ആരും പുറത്തിറങ്ങാറില്ല ഗൈസ്.
ആ 9, അതെ 9 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല. Because എന്തുകൊണ്ട്?
9 കഴിഞ്ഞാ ഇവിടെ രാത്രിയാ.
കാരണം പറ, കാരണം പറ.
9 മണി കഴിഞ്ഞാ ഇവിടെ രാത്രിയായി.
ഓ ഓ ഓ ഓ ഓ ഓ. ആ സാധനം എന്ന് കാണിച്ചത് ഒന്നും കൂടെ പറ.
എടാ ഇയാളെ പോടാ.
അപ്പം ഇത്രയുള്ളൂ ഗൈസ്. ഇനി അടുത്ത എറണാകുളം വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം.